Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
മംഗലത്തെ ലുബ്ന മോളുടെ അർജന്റീന ടീം കപ്പടിച്ചു. ലുബ്ന മോൾ ഹാപ്പിയാണ്, ഡബിൾ ഹാപ്പി. അർജന്റീനയുടെ ലോകകപ്പ് കിരീടം നേട്ടത്തിന്റെ സന്തോഷം ലുബ്ന മാധ്യമങ്ങളോട് പങ്കുവച്ചു.
കേരളത്തിലെ ലക്ഷക്കണക്കിന് ഫുട്ബോൾ ആരാധകരുടെ പ്രതീകമായിട്ടുള്ള നമ്മുടെ കൊച്ചുമിടുക്കി ലുബ്നക്കുട്ടിയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. കേരള വിഷൻ ഖൽബിലെ ഖത്തറിലെ നമ്മുടെ ഇന്നത്തെ അതിഥി ലുബ്ന മോളാണ്. ലുബ്ന മോളുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവാം. കഴിഞ്ഞ പ്രാവശ്യം അർജന്റീന പരാജയപ്പെട്ട സമയത്തെ നമ്മുടെ വീഡിയോ ഒക്കെ വൈറലായിരുന്നില്ലേ?
ആ,
അപ്പോൾ അത് കണ്ട ശേഷം പിന്നെ നമ്മുടെ നാട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു? കൂട്ടുകാരും നാട്ടുകാരും.
എൻ്റെ അപ്പച്ചീൻ്റെ കൂടെയൊക്കെ എല്ലായിടത്തേക്കും പോകുമ്പോൾ ആ അതാ വൈറലായ കുട്ടി പോകണം, അതാ വൈറലായ കുട്ടി.
ആ,
അങ്ങനെ ഞങ്ങളൊക്കെ തിരൂർക്കൊക്കെ പോകുമ്പോൾ എല്ലാവരും വീട് എന്താണ് ഒരു ദിവസം ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ അവർ ഫോട്ടോ സെൽഫി എടുത്ത് അങ്ങനെ എല്ലാവരും കുറേ സെൽഫി എടുത്തിന്.
സെൽഫി.
എന്നെ കാണുമ്പോൾ എല്ലാവരും സെൽഫി എടുക്കും.
ബ്രസീൽ ആരാധകരോടും അർജന്റീന ആരാധകരോടും ലുബ്നമോക്ക് എന്താ പറയാനുള്ളത്?
അവരോട് പറയാനുള്ളത് വാമോസ് അർജൻറ്റീന എന്നാണ് അർജൻറ്റീനക്കാരോട് പറയാനുള്ളത്. ബ്രസീലോട് പൂക്കിടാനാണ്.
അപ്പോൾ അടുത്ത വേൾഡ് കപ്പിന് വേണ്ടി ലുബ്നയ്ക്കൊപ്പം നമുക്കും കാത്തിരിക്കാം. കേരള വിഷന് വേണ്ടി അനശ്വര.